പ്രിയമുള്ളവരെ, ഇന്ന് പെസഹ വ്യാഴം, വലിയ നോമ്പിൽ 47-ാം ദിനം. യൂദാ ഇസ്കറിയോത്താവിനെ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ ധ്യാനം. യൂദയുടെ പേര് സുവിശേഷങ്ങളിൽ 20 പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 9 പ്രാവശ്യം ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത വഞ്ചകൻ എന്ന നിലയിലും 9 പ്രാവശ്യം ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്ന നിലയിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശിഷ്യൻ ഒറ്റുകാരനാകാൻ അധികം സമയം വേണ്ട. യൂദയെ പലപ്പോഴും നമുക്ക് പുറത്തുള്ള ഒരാളായിട്ടാണ് നാം മനസ്സിലാക്കിയിരിക്കുന്നതെന്നതാണ് വലിയൊരപരാധം. ശിഷ്യത്വത്തിൻ്റെ വഴികളിൽ ആർക്കും സംഭവിക്കാവുന്ന ഒരു ഇടർച്ചയുടെ സാധ്യതയാണ് യൂദ. ക്രിസ്തുവിൻ്റെ കൂടാരത്തിൽ വസിച്ചിട്ടും അവൻ്റെ സൗന്ദര്യം കാണാതെ പോയ ഒരാൾ. ക്രിസ്തുവിൻ്റെ അധരങ്ങളിൽ നിന്ന് തന്നെ വചനം കേൾക്കാൻ ഭാഗ്യമുണ്ടായിട്ടും ഹൃദയം കഠിനമാക്കിയ ഒരാൾ. ക്രിസ്തുവിൻ്റെ ഊണുമേശയിലിരുന്നിട്ടും ക്രിസ്തുവിൻ്റെ രുചി അറിയാതെ പോയ ഒരാൾ. യൂദ യേശുവിന് ഒട്ടും അപരിചിതനല്ലായിരുന്നു. കാപട്യം ഉള്ളിലൊതുക്കി നാം ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? പണത്തോട് ഏറെ ആർത്തിയായിരുന്നു യൂദയ്ക്ക്. എല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച യൂദ ഇപ്പോൾ ചോദിക്കുന്നത്, ഗുരുവിനെ കാണിച്ചു തന്നാൽ എനിക്ക് എന്ത് തരുമെന്നാണ്. അവർ പറഞ്ഞു, 30 വെള്ളിക്കാശ് തരാം. എന്നാൽ യേശുവിൻ്റെ ജീവൻ വിറ്റു നേടിയ വെള്ളി നാണയങ്ങൾക്ക് വലിയ തിളക്കമില്ല എന്നറിയാൻ ഏതാനും മണിക്കൂറുകൾ പോലും വേണ്ടി വന്നില്ല. ആ പണക്കിഴി നേടിയവരെല്ലാം അസംതൃപ്തരാണെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ നാളുകളിൽ പണക്കിഴി യൂദയ്ക്ക് ഏറെ സന്തോഷമായിരുന്നെങ്കിൽ ഇന്ന് അതവന് ഒടുക്കാനാവാത്ത കുറ്റബോധത്തിൻ്റെ വിഴുപ്പ് ഭാണ്ഡമാണ്. ആ പണം യൂദയുടെ കയ്യിലിരുന്ന് പൊള്ളാൻ തുടങ്ങി. ക്രിസ്തുവിനേക്കാൾ അധികം എന്ത് എന്നെ ആകർഷിച്ചാലും ഞാൻ യൂദയായി മാറും. എല്ലാം ഉപേക്ഷിച്ചു വന്നവൻ പണക്കിഴിയിൽ കുടുങ്ങിപ്പോയത് എന്തുകൊണ്ട്?
30 വെള്ളി നാണയങ്ങൾ കയ്യിൽ വന്നപ്പോൾ കൈവിട്ടുപോയത് ക്രിസ്തുവാണ്. എല്ലാത്തിനും എല്ലാവർക്കും വിലയിടുന്ന യൂദ എന്നിലും നിങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ആദായവും നേട്ടവും മാത്രം കണക്കുകൂട്ടി നാം പക്ഷം ചേരുമ്പോൾ, പ്രമാണങ്ങൾ ബലി കഴിക്കുമ്പോൾ, നീതിയും ന്യായവും മറന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു യൂദ വളരുന്നു എന്നത് നാം മറക്കരുത്. ഖലീൽ ജിബ്രാൻ പറയുന്നു, നിങ്ങൾ യൂദാസിനെ ശപിക്കുന്നു, കാരണം ഏതാനും വെള്ളി നാണയങ്ങൾക്ക് അയാൾ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു. പക്ഷേ യൂദ സ്വന്തം പ്രവൃത്തിയിൽ മനസ്സു തൊന്ത് കെട്ടിത്തൂങ്ങി മരിക്കുകയെങ്കിലും ചെയ്തു. നിങ്ങളോ എല്ലാ ദിവസവും അവനെ വിറ്റുകൊണ്ടിരിക്കുന്നു. ഇന്ന് നാം ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാൾ യൂദയാണല്ലോ. എന്നാൽ യൂദ എന്നിലും നിങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു സാധ്യതയാണെന്ന് നാം തിരിച്ചറിയുമോ? ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: യൂദയ്ക്ക് ലോകത്തിൽ വച്ച് ഏറ്റവും നല്ല നേതാവിനെയാണ് ലഭിച്ചത്. ലോകത്തിൽ വച്ച് ഏറ്റവും നല്ല പാസ്റ്ററെയാണ് ലഭിച്ചത്. ലോകത്തിൽ വച്ച് ഏറ്റവും നല്ല അധ്യാപകനെയാണ് ലഭിച്ചത്. ലോകത്തിൽ വച്ച് ഏറ്റവും നല്ല ഉപദേശകനെയാണ് യൂദയ്ക്ക് ലഭിച്ചത്. എന്നിട്ടും യൂദ അമ്പേ പരാജയപ്പെട്ടുപോയി. അതുകൊണ്ട് പ്രശ്നം ഇതല്ല, നേതൃത്വമല്ല, നേതാവുമല്ല, നമ്മൾ പോകുന്ന പള്ളിയും ഇടങ്ങളുമല്ല, പിന്നെയോ നമ്മുടെ മനോഭാവമാണ്. നമ്മുടെ മനോഭാവം മാറുന്നില്ലെങ്കിൽ നമ്മൾ യൂദയെപ്പോലെ ആയിത്തീരാൻ അല്പസമയം മാത്രം മതി. ശിഷ്യനും വഞ്ചകനും തമ്മിലുള്ള ദൂരം വളരെ കുറവാണ് എന്ന് ഈ പെസഹ വ്യാഴാഴ്ച നമുക്ക് തിരിച്ചറിയാം. അതിൽ നിന്ന് അകന്നിരിക്കാൻ നമുക്ക് മനഃപൂർവ്വം ശ്രമിക്കാം. സസ്നേഹം, ഈപ്പനച്ചൻ.